നമസ്കാരം, ജെ എം ടോക്സിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ ഇന്ന് അദ്ദേഹത്തിൻ്റെ പുതുയുഗ യാത്ര ആരംഭിക്കുകയാണ്. ഇന്നലെ സി പി ഐയുടെ സെക്രട്ടറി binoyviswam അദ്ദേഹത്തിൻ്റെ തെക്കൻ keralayathra തുടങ്ങി. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള യാത്രകളാണിത്. ഈ രണ്ട് നേതാക്കൾക്കും പൊതുവായ ചില സ്വഭാവവിശേഷങ്ങളുണ്ട്. രണ്ടുപേരും സ്വഭാവദാർഢ്യമുള്ള നേതാക്കളാണ്. രണ്ടുപേരും വർഗീയതയ്ക്കെതിരെ പോരാടുന്ന നേതാക്കളും വർഗീയതയ്ക്ക് കീഴടങ്ങാത്തവരുമാണ്. രണ്ടുപേരും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നവരുമാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും congress നേതാവ് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ വി ഡി സതീശന് തന്നെയാണ് കൂടുതൽ വാർത്താ പ്രാധാന്യവും കൂടുതൽ പിന്നെ ലൈം ലൈറ്റിൽ വരികയും ചെയ്യുക. വി ഡി സതീശൻ്റെ യാത്ര ഇന്ന് congress ഇൻ്റെ general secretary K C Venugopal ഉദ്ഘാടനം ചെയ്യുന്നു. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തിനാണ് ഈ യാത്രകൾ? കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇവർ ഭരണത്തിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിനപ്പുറത്ത് എന്താണ് യാത്രകൾ ഇവർ നൽകുന്നത്? അപ്പോൾ ഇത്രയുമൊക്കെ ബുദ്ധിമുട്ടി എന്തിനാണ് ഒരു മാസം സമയമെടുത്ത് കേരളം മുഴുവൻ യാത്ര ചെയ്യുന്നതെന്ന്? യാത്രകൾ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ തുടക്കമാണ്, ആവേശമാണ്. അത് സി പി എമ്മിനെ സംബന്ധിച്ചാണെങ്കിൽ അവരൊരു കേഡർ പാർട്ടി ആയതുകൊണ്ട് ഒരു വിസിലടിച്ചാൽ എല്ലാവരും അറ്റൻഷനിൽ നിൽക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് ഒരു യാത്ര നടത്തിയില്ലെങ്കിൽ പോലും അവരുടെ അണികളെ ഉണർത്താൻ അവർക്ക് യാത്ര നടത്തിയില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷേ congress ഇനെ സംബന്ധിച്ച് ഇത്തരം യാത്രകൾ വളരെ ആവശ്യമാണ്. കാരണം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ, പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തോടൊപ്പമുള്ള നേതാക്കളും കടന്നു പോകുമ്പോൾ അവിടെയുള്ള സ്ഥാനാർത്ഥികളും സ്ഥാനാർത്ഥി മോഹികളുമായിട്ടുള്ള ആളുകളും അവിടെയുള്ള പ്രവർത്തകരും എല്ലാവരും ഭാരവാഹികളുമെല്ലാം ഇതിൻ്റെ ഭാഗമാവുകയും അതൊരു വലിയ ഓളമായി മാറുകയും congress ഇനെ സംബന്ധിച്ചെപ്പോഴും അതൊരു ഉത്സവ പ്രതീതി സൃഷ്ടിച്ചാൽ മാത്രമേ പ്രവർത്തകരിൽ ആവേശം ഉണർത്താൻ പറ്റുള്ളൂ. അങ്ങനെ സൃഷ്ടിച്ചാൽ മാത്രമേ അവരെ സജീവമായ രംഗത്ത് വരികയുള്ളൂ. അങ്ങനെ congress ഇനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ ഉണർത്തുപാട്ടാണ് ഇത്തരം യാത്രകൾ. ഇതിനു മുമ്പ് ഈ യാത്രകൾ മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ കാലത്ത് രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യമായിട്ട്, അന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് അദ്ദേഹം തുടങ്ങി വെച്ച യാത്ര. അത് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലം കൂടെ യാത്ര പോയി. അത് രണ്ടായിരത്തി ഒന്നിന് ശേഷം രണ്ടായിരത്തി ആറിൽ ആ യാത്ര vsachuthanandan നടത്തി. vsachuthanandan അന്ന് അധികാരത്തിൽ വന്നു. ഏകദേശം തൊണ്ണൂറ്റിയെട്ട് സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നു. ആന്റണി യാത്രയ്ക്ക് ശേഷം വന്നത് നൂറ്റി ഒന്ന് സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ oommenchandy സർക്കാർ അധികാരത്തിൽ വന്നു. അദ്ദേഹത്തിന് അന്ന് പക്ഷേ അദ്ദേഹം അതിനും അന്ന് നടത്തിയ യാത്രയുടെ പേര് കേരള മോചനയാത്ര എന്നായിരുന്നു.
ആ യാത്രയ്ക്ക് അങ്ങേയറ്റത്തെ ജനപിന്തുണയായിരുന്നു. അങ്ങ് കേരളത്തിൻ്റെ അദ്ദേഹം കടന്നുപോയ എല്ലാ മണ്ഡലങ്ങളിലും വലിയ ജനക്കൂട്ടം, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് സാധാരണ പ്രവർത്തകരുമായിട്ടുള്ള വലിയ അടുപ്പവും ബന്ധവും കാരണം പ്രവർത്തകരുടെ ഒരു വലിയൊരു ബലിയേറ്റവും മുന്നേറ്റവും തന്നെ യാത്രയിലുണ്ടായി. പക്ഷേ സ്വാഭാവികമായിട്ടും ആ ഓളം ഫലത്തിൽ കണ്ടില്ല. എഴുപത്തിരണ്ട് സീറ്റ് മാത്രമേ ജയി അത് യു ഡി എഫിനൊക്കെ ആ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിഞ്ഞുള്ളൂ. അതിൻ്റെ പ്രധാന കാരണം വി എസ് അച്യുതാനന്ദനെതിരായിട്ട് ഒരു ഭരണവിരുദ്ധ വികാരം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. എങ്കിലും congress ഇൻ്റെ ആ ഒരു പ്രചാരണത്തിന് ശക്തി കൊണ്ടും മറ്റ് പല കാരണങ്ങൾ കൊണ്ട് യു ഡി എഫ് അധികാരത്തിൽ വന്ന് വേണം കരുതാനായിട്ട്. കാരണം അക്കാലത്ത് വേറൊരു വലിയ മാറ്റമുണ്ടായത് ആ കാലത്താണ് ശരിക്കും പറഞ്ഞാൽ congress ഇൽ നിന്ന് ബി ജെ പിയിലേക്ക് കാര്യമായ വോട്ടുകളുടെ ഒരു ഒഴുക്കുണ്ടായത്. ഇപ്പോഴത് cpm എമ്മിൽ നിന്ന് ഒഴുകുന്നുണ്ടെന്നുള്ള വേറെ കാര്യം. അന്ന് പക്ഷേ congress ഇനാണ് അതിൻ്റെ ഏറ്റവും വലിയ ക്ഷീണമുണ്ടായത്. ഇത് രണ്ടും കൂടിയാണ് അന്ന് congress ഇന് അതിന് മുമ്പത്തെ ഭൂരിപക്ഷത്തിലേക്കൊന്നും എത്താൻ കഴിയാതെ പോയത്. എന്തായാലും അതിനുശേഷം പിന്നീട് congress അധികാരത്തിലെത്തിയിട്ടില്ല. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും എൽ ഡി എഫ് അധികാരത്തിൽ വന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല വീണ്ടും ഒരു യാത്ര നടത്തി. ആ യാത്രയ്ക്ക് നല്ല ഓളമൊക്കെ ആയിരുന്നു. പക്ഷേ അതിൻ്റെ ഫലം റിസ ഉണ്ടായില്ല. കാരണം അന്ന് കോവിഡും മറ്റ് കാരണങ്ങളും കൊണ്ട് കോവിഡിനെ അന്നത്തെ മുഖ്യമന്ത്രി pinarayivijayan നേരിട്ടതിൽ ജനങ്ങൾക്കുള്ളൊരു വിശ്വാസം കൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ പിന്നെ പലരും ആരോപിക്കുന്ന പോലെ കിറ്റ് വിതരണം ചെയ്തതൊക്കെ കൊണ്ട് എന്തായാലും ആ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് കഴിഞ്ഞ മുമ്പത്തേതിനേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ, അതിന് മുമ്പ് തൊണ്ണൂറ്റി അഞ്ച് എൺപത്തി അഞ്ച് സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിലായിരുന്നു pinarayivijayan ആദ്യം അധികാരത്തിൽ വന്നെങ്കിൽ രണ്ടാമതത് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിലായി. എന്തായാലും ഇത്തവണ വീണ്ടും ഒരു യാത്ര കൂടി ശ്രീ വിഡി സതീശൻ നയിക്കുകയാണ്. വി ഡി സതീശൻ്റെ യാത്രയുടെ പ്രത്യേകത ഒരു പുതുയുഗ യാത്ര എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇത് ഭരിക്കുന്ന സർക്കാരിനെതിരായിട്ടുള്ള കുറ്റപത്രം മാത്രമല്ല, അദ്ദേഹം ഈ ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ അല്ലെ യാത്രയുടെ ഭാഗമായിട്ട് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യം. ഒന്ന്, വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഈ സർക്കാർ ഇപ്പോൾ. രണ്ടാമത്, ആറ് ലക്ഷത്തിൽ പരം കോടി രൂപയുടെ കടത്തിലാണ് സർക്കാർ നീങ്ങുന്നത്. അപ്പോൾ ഇതിന് ബദലായിട്ട് തങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് സർക്കാർ പിന്നെ ഈ യു ഡി എഫ് മുന്നണിക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. വിഡി സതീശൻ പറയുന്നത് ഇനിയുള്ള യാത്രയിൽ എന്താണ് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ള പദ്ധതികൾ ഒന്നൊന്നായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളതാണ് കാത്തിരിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഈ കഴിഞ്ഞ ഭരണത്തിൽ ഇത്ര വലിയ സാമ്പത്തിക തകർച്ചയുണ്ടായെങ്കിൽ, കാരണം കഴിഞ്ഞ ഭരണത്തിൽ ഇത്രയേറെ പിന്നെ ആരോപണ വിധേയമായെങ്കിൽ എങ്ങനെയാണ് ഈ ഇതിനെതിരായിട്ട് ഉള്ള പ്രചാരണത്തിനൊപ്പം തന്നെ ഇതിനെ മറികടക്കാനായിട്ട്, ഈ സാമ്പത്തിക പ്രതിസന്ധിയെയും ഈ വികസന മുരടിപ്പിനെയൊക്കെ മറികടക്കാനായിട്ട് തങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ശ്രീ വിഡി സതീശൻ പറയാൻ പോകുന്ന ഒരു യാത്രയാണിത് എന്നുള്ള പ്രത്യേകത യാത്രയ്ക്കുണ്ട്. മാത്രമല്ല, ഇതിന് സമാന്തരമായിട്ട് ബിനോയ് വിശ്വത്തിൻ്റെ യാത്രയുണ്ട്. ബിനോയ് വിശ്വവും കുറേ കൂടി സൗമ്യനും കുറേ കൂടി പിന്നെ എന്താ പറയുന്നത് വാക്കുകൾ വളരെ മൃദുത്വം പാലിക്കുന്ന നേതാവാണെങ്കിലും വി ഡി സതീശനെ പോലെ തന്നെ കടുത്ത നിലപാടുകളെടുക്കാൻ കഴിയുന്നൊരു നേതാവാണ് എന്നുള്ളത് കഴിഞ്ഞ പിന്നെ കാല സംഭവങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പി എം ശ്രീ സംഭവത്തിലും മറ്റുമൊക്കെ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ സി പി ഐയെ സംബന്ധിച്ച് ഒരു ശക്തമായ നിലപാടെടുക്കുകയും ആ നിലപാടിലേക്ക് സി പി എമ്മിനെ കൊണ്ടുവരികയും ചെയ്യാൻ കഴിഞ്ഞത് ശ്രീ പിന്നെ ബിനോയ് വിശ്വത്തിനാണ്. അപ്പോൾ binoyviswam എന്താണ് പറയാൻ പോകുന്നത്, എങ്ങനെയാണ് ബിനോയ് വിശ്വത്തിൻ്റെ യാത്രകൾ വരാൻ പോകുന്നത് എന്നുള്ളതും നമ്മൾ കാത്തിരിക്കുക. അതിനിടയ്ക്ക് ഇനി സി പി എമ്മിൻ്റെ യാത്രകളുണ്ടാവും, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ യാത്രകളുണ്ടാവും. അപ്പോൾ ഇനി യാത്രകളുടെ ഒരു കാലമാണ്. ഈ യാത്രകളിലൂടെ ഓരോ പാർട്ടിയും ഓരോ മുന്നണിയും അവരെന്താണ് ഇനിയും ചെയ്യാൻ പോകുന്നത്, എങ്ങനെ എന്താണ് ഇനി അടുത്ത സ്വപ്ന പദ്ധതികളുമായിട്ടാണ് തങ്ങൾ വരുന്നതെന്നാണ് ഇന്ന് യാത്രയ്ക്ക് മുമ്പായിട്ട് വി ഡി സതീശൻ പറഞ്ഞത്. എന്താണ് സ്വപ്ന പദ്ധതികൾ എന്ന് നമുക്ക് കാത്തിരിക്കാം.